സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ വ്യാപാരി ദിനം ആചരിച്ചു. മുള്ളൂർക്കര വ്യാപാര ഭവന് മുന്നിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിൽ unit president K M Muhammad പതാക ഉയർത്തി.
ദേശീയതലത്തിൽ വ്യാപാരി ദിനം ആചരിക്കുന്നതിന്റെ പ്രസക്തിയെപ്പറ്റി യൂണിറ്റ് പ്രസിഡന്റ് സംസാരിച്ചു. വ്യാപാരികളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വ്യാപാരികളുടെ ജീവിതത്തിനു വേണ്ടിയും അവരുടെ കുടുംബാംഗങ്ങളെയും സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്ന മറ്റുള്ളവരെയും സഹായിക്കുന്നതിനും സംഘടന ഇപ്പോൾ സന്നദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. Unit vice president C M Shamsuddin, unit സെക്രട്ടറിമാരായ C S Noufal, C C Mohandas, unit വനിതാ wing secretary Smitha Manikandan, youth wing treasurer Ibnu Nabeel, ഭരണസമിതി അംഗങ്ങൾ, വ്യാപാരി മെമ്പർമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Unit general secretary P M Hamza, unit treasurer K M Preman, youth wing president Muhammad Abdul Salam, വനിതാ വിംഗ് പ്രസിഡന്റ് ധന്യ ഷിബു എന്നിവർ നേതൃത്വം നൽകി. Right vision news, Mullurkara.